ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് നമ്മുടെ ദിലീപേട്ടൻ നായകനായി വരുന്ന ബബ്ബ ബബ്ബ എന്ന സിനിമയുടെ കുറച്ച് അപ്ഡേറ്റ്സാണ് പറയാൻ പോണത്. നമുക്കറിയാം, അതിൽ ലാലേട്ടൻ ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ട്, അതും പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ലാലേട്ടന്റെ ഒരു മീശ പിരി മാസ് ലുക്കിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ലാലേട്ടനിൽ പ്രത്യക്ഷപ്പെടുന്നത്. ദിലീപേട്ടന്റെ ഔട്ട് ആൻഡ് ഔട്ട് കോമഡി രീതിയിലുള്ള ഒരു ക്യാരക്ടറൈസേഷനുമാണ് ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഫാഹിം സാഫറും അതുപോലെ തന്നെ നൂറിൻ ഷെരീഫും സ്ക്രിപ്റ്റ് എഴുതി ധനഞ്ജയ് ശങ്കറാണ് ഇതിന്റെ സംവിധാനം. ഇതിൽ നമ്മുടെ ദിലീപേട്ടനും ലാലേട്ടനും കൂടാതെ വിനീത് ശ്രീനിവാസനും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം, അതൊരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡിയും ആക്ഷനും എല്ലാം കൂടി ഒരു അവർ ചേർന്ന് തന്നെ ഒരു കോമഡി രീതിയിലുള്ള സിനിമ ആവും. നമുക്ക് എന്തായാലും അതിൽ പ്രതീക്ഷ കുറവില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ക്രിസ്മസിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. പിന്നെ ലാലേട്ടൻ ഒരു എന്താ പറയുക, ഒരു ഭ്രാന്തനായ ഒരു ക്യാരക്ടറായിട്ട് വരുന്നത്, ഒരു പക്ക മാസ് ആൻഡ് ഒരു വേറെ ലെവലാവും, അതിൽ ഒരു സംശയം വേണ്ട. അതും മീശ പിരിച്ച് മുണ്ടും മടക്കി കൊത്തിയിട്ടുള്ള ഫൈറ്റ് സീന് ഇതിൽ കാണാം. അതുപോലെ തന്നെ 500ഓളം ജൂനിയർ ആർട്ടിസ്റ്റോളെ വെച്ച് പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു ഡാൻസും പാട്ടും കൂടി ഇതിലുണ്ട്. അതിന്റെ അങ്ങനെ ഒരു പ്രത്യേകത ഈ സിനിമക്കൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് മനസ്സിലായി, ഇപ്പോൾ രാവണപ്രഭുവൊക്കെ നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കാം. അതിലൊക്കെയുള്ള ഒരു ഡാൻസ് ഉണ്ടല്ല, അതേപോലത്തുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ഈ ദിലീപേട്ടനും അതുപോലത്തെ ലാലേട്ടനും കൂടുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രണ്ടും നല്ല ഒരു എന്താ പറയുക, കോമഡിയും ആക്ഷനും എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രണ്ട് നായകന്മാരാണ്. പിന്നെ നമ്മുടെ ദിലീപേട്ടന്റെ ഒരു വമ്പൻ തിരിച്ചു വരവും കൂടിയാവും ഈ സിനിമ. പിന്നെ ഒരുപാട് കാലമായിട്ട് ദിലീപേട്ടന്റെ ഒരു എന്താ പറയുക, ഒരു ചിരിച്ച ഫേസുള്ള മൂവീസൊന്നും വരുന്നില്ല. പിന്നെ വന്നതൊക്കെ വന്ന വഴിയെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂവി നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ലാലേട്ടനും കൂടി ചേരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു വമ്പൻ ഹിറ്റിനായിട്ട്. അത് ഡിസംബർ 20-ന് ശേഷമാവും ഇതിന്റെ റിലീസ് വരിക. എന്തായാലും ക്രിസ്മസ് എന്തായാലും ബബ്ബബ്ബ തൂക്കുന്നുള്ളത് ഒരു സംശയം വേണ്ട. വേറെ ലെവലാവും. അതിന്റെ സ്ക്രിപ്റ്റൊക്കെ അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള മാസും ക്ലാസും ആക്ഷനും കോമഡിയും എല്ലാം മിക്സ് ഒരു മിശ്രിതമാവും ഈ സിനിമ നമുക്ക് കിട്ടിയത്. അതിൽ എന്താ പറയുക, നമുക്ക് ലാലേട്ടന്റെ മീശപിരി പറഞ്ഞാൽ അത് കഴിഞ്ഞ് വേറെ ഒന്നുള്ളൂ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു ഒന്നൊന്നര മൂവിക്ക് വേണ്ടിയിട്ട്. അതിന് കൂടുതൽ അപ്ഡേഷൻ എന്തായാലും വൈകാതെ വരും. ടീസർ വരാണ്ട്, ട്രെയിലർ വരാണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ അധികം വൈകാതെ വരും. അപ്പോൾ കൂടുതൽ അപ്ഡേഷൻ ഇതിലൂടെ പറയും. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ഓക്കെ.